Jammu കശ്മീരിലെ രജൌരിയിൽ ധർഹാൽ കർഷകർക്ക് ആശ്വാസം പകർന്ന ജലസേചന കനാലുകൾ. ജലസേചന വെള്ളപ്പൊക്ക നിയന്ത്രണ വികസന അതോറിറ്റിയുടെ പദ്ധതി നടപ്പിലായതോടെ കാർഷിക മേഖലയിൽ വൻ കുതിച്ചുചാട്ടമാണ് പ്രദേശത്തുണ്ടായത്.
പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടിയാണ് രജൌരിയിലെ കർഷകർ കൃഷി ചെയ്യുന്നത്. ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ പ്രദേശം, വെള്ളപ്പൊക്കമടക്കമുള്ള ബുദ്ധിമുട്ടുകൾ, ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം കൃഷിയൊരുക്കാൻ. റാബി, ഖാരിഫ് വിളകളാണ് ഇവിടെ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. എത്ര അധ്വാനിച്ചാലും കർഷകർക്ക് മെച്ചപ്പെട്ട വിളവൊന്നും ലഭിക്കാറില്ല എന്നുള്ളതായിരുന്നു സത്യം. അതിനിടെയാണ് കർഷകർക്ക് അനുഗ്രഹമായി സർക്കാർ പുതിയ പദ്ധതി ആവിഷ്കരിച്ചത്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ജലസേചനത്തിന് അനുകൂലമായ കനാലുകൾ നിർമ്മിച്ചു. ഏത് കാലാവസ്ഥയിലും വെള്ളം ഉറപ്പാക്കാൻ കഴിയുന്നതിനോടൊപ്പം മണ്ണ് സംരക്ഷിക്കാനും ഉതകുന്ന വിധത്തിലാണ് പദ്ധതി. നൂറ് ഹെക്ടറോളം വിസ്തൃതിയുള്ള പ്രദേശത്തെ പദ്ധതി രണ്ടായിരത്തിലേറെ കുടുംബങ്ങൾക്കാണ് പ്രയോജനം ചെയ്യുക. വൻ വിജയമായതോടെ പദ്ധതി വിപുലീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. നവീകരണ പ്രവർത്തനങ്ങൾ എഴുപത് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. രജൌരിയിലെ പദ്ധതി വിജയിച്ചതോടെ മറ്റു പ്രദേശങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള പഠനങ്ങൾ നടന്നുവരികയാണ്. News desk, Amrita news.